അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. യുക്തിവാദികൾ അവർ പലപ്പോഴും ദൈവമില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി ലോജിക്കൽ പോയിൻറ്റും സോഷ്യോളജിയും അതുപോലെ തന്നെ സയൻസുമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാറുണ്ട്. അവരുടെ സംസാരം പൂർണ്ണമായും നമ്മൾ കേട്ടുകഴിഞ്ഞാൽ ഈ പറയുന്ന വിഷയങ്ങളിലൊന്നും ഒരു വസ്തുതയുമില്ല എന്ന് കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടും. ഇന്ന് ഞങ്ങളുടെ ഈ ഒരു ചർച്ചയിൽ ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നിരീശ്വരവാദികളുടെ ശാസ്ത്രബോധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ്. ദൈവമില്ല അല്ലെങ്കിൽ സ്രഷ്ടാവില്ല എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി സയൻസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറെ സംസാരിക്കുന്ന ഒരു വിഭാഗമാണ് നിരീശ്വരവാദികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിലേക്ക്, ഈ ഒരു ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്താണ് ശാസ്ത്രം എന്ന കാര്യമാണ് നമ്മൾ ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും തീർച്ചയായും ആദ്യമായി നമുക്ക് ശാസ്ത്രത്തിൻ്റെ നിഗമനം, അത് അത് ശാസ്ത്രത്തിനൊരു നിർവചനം എന്താണെന്ന് പരിശോധിക്കാം. പ്രപഞ്ച പ്രതിഭാസങ്ങളെ, പ്രപഞ്ചത്തിലെ പ്രവർത്തനങ്ങളെ, പ്രക്രിയകളെ നിരന്തരമായ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ പഠിച്ചതിന് ശേഷം അതിൽ നിന്നുള്ള നിഗമനങ്ങളെ തെളിവായി സ്വീകരിക്കുന്നതാണ് സാധാരണഗതിയിൽ ശാസ്ത്രത്തിൻ്റെ രീതി. അതേ സമയം ദൈവവിശ്വാസം എന്നത് ദൈവാസ്തിത്വം അന്വേഷിക്കേണ്ടത് ദൈവാസ്തിത്വം നിർവചനപ്രകാരം നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമല്ല. അതുകൊണ്ട് തന്നെ ദൈവാസ്തിത്വത്തെ ശാസ്ത്രത്തിൻ്റെ ടൂളുകൾ ഉപയോഗിച്ച്, രീതികൾ ഉപയോഗിച്ച് അന്വേഷിച്ചാൽ ദൈവത്തെ കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശാസ്ത്രം അതിന് പരിമിതമാണ്. ശാസ്ത്രം ഇന്നുപയോഗിക്കുന്ന മാനദണ്ഡങ്ങളെല്ലാം നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമാണ്. ദൈവാസ്തിത്വം നിരീക്ഷണങ്ങൾക്കോ പരീക്ഷണങ്ങൾക്കോ വിധേയമല്ല. By definition God is unobservable. ശാസ്ത്രം ഉപയോഗിക്കുന്ന എംപിരിക്കൽ, ഡെമോൺസ്ട്രബിൾ, ലബോറട്ടറി തെളിവുകളൊന്നും ആ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് ശാസ്ത്രത്തിനെ നിരീക്ഷി ദൈവത്തിനെ നിരീക്ഷിക്കാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല.
അതായത് പഞ്ചേന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എംപിരിക്കലായിക്കൊണ്ട് ഒരു അനുഭവ സിദ്ധാന്തത്തിലൂടെ ദൈവത്തെ കാണണം, അതെ കാണണം എന്നുള്ള ഒരു വാശിയാണ് പലപ്പോഴും ഇവർ പ്രകടിപ്പിക്കാറുള്ളത്.
ഒബ്സർവബിളായി.
ഇതിൽ വളരെ രസകരമായിട്ടുള്ള ഒരു ഒരു സംഭവമുണ്ട്. അതായത് ഈ ഗ്രന്ഥം, ഇത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അവർ പുറത്തിറക്കിയ ഗ്രന്ഥമാണ്, ശാസ്ത്രവും കപടശാസ്ത്രവും എന്ന് പറയുന്ന ഗ്രന്ഥം. ഇതിൽ പ്രൊഫസർ എം ശിവശങ്കരൻ അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. എന്താ കഥ? അതായത് ഒരാൾ ഒരു ടോർച്ച് കേടായി. ടോർച്ച് കേടായി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക? ഒരു രണ്ട് തട്ട് കൊടുക്കും അല്ലേ, അതൊന്ന് അതിൻ്റെ സ്വിച്ചിന് വല്ല തകരാറുണ്ടോ എന്ന് നോക്കാൻ. അങ്ങനെ തട്ടിയിട്ടും ശരിയായില്ല. അപ്പോൾ അയാൾക്ക് തോന്നി ബാറ്ററിക്ക് വല്ല കുഴപ്പമുണ്ടോ. അങ്ങനെ അദ്ദേഹം അതിൻ്റെ ബാറ്ററി മാറ്റിയിട്ടു. എന്നിട്ട് നോക്കിയപ്പോൾ അത് വർക്കാകുന്നില്ല. പിന്നീട് അതിനുശേഷം അദ്ദേഹം അതിലെ ബൾബ് മാറ്റി നോക്കി, അപ്പോൾ അത് വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ വിവിധ നിരീക്ഷണങ്ങളിലൂടെ അതിൻ്റെ തകരാറെന്താണ് എന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ട് അന്വേഷണത്തിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ രൂപത്തിലുള്ള ഒരു അന്വേഷണത്തിലൂടെ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. പക്ഷേ സൃഷ്ടിവാദികളായിട്ടുള്ള ആളുകൾ എന്താ ചെയ്യുക? സൃഷ്ടിവാദികളായിട്ടുള്ള ആളുകൾ അവർ ആദ്യമേ തന്നെ അവർ ഈ ടോർച്ച് കേടായി കഴിഞ്ഞാൽ അത് എൻ്റെ വിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അതിൽ അഭയം തേടും എന്നുള്ള രൂപത്തിലാണ് ഇദ്ദേഹം എഴുതുന്നത്. യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിൻ്റെ മറ പിടിച്ചുകൊണ്ടാണ് ഈ രൂപത്തിലുള്ള എഴുത്തുകളൊക്കെ നടത്തുന്നത്. വളരെ ബാലിശമായിട്ടുള്ള വാദമല്ലേ ഇത്?
By definition God is not observable. ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മനുഷ്യാസ്തിത്വം എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഭൗതികമായൊരു അസ്തിത്വമുണ്ട്, ആത്മീയമായൊരു അസ്തിത്വമുണ്ട്, മനുഷ്യനൊരു ആത്മാവുണ്ട്.
അതെ,
Seen reality and unseen reality. Seen reality നമുക്ക് ഭൗതിക മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് കാണാനും അനുഭവിച്ചറിയാനും കഴിയും. അൺസീൻ റിയാലിറ്റി ഒരു കാരണവശാലും നമുക്ക് ശാസ്ത്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് കാണാൻ കഴിയില്ല, അനുഭവിക്കാനോ തെളിയിക്കാനോ കഴിയില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ആത്മാവിനെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ ദൈവാസ്തിത്വത്തിനെക്കുറിച്ചോ ഇത്തരം വിഷയങ്ങൾ ശാസ്ത്രം ശാസ്ത്രത്തിൻ്റെ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ച് പഠിക്കാനോ നിരീക്ഷിക്കാനോ പറയാനോ ശ്രമിച്ചാൽ അത് അസാധ്യമാണ്.
ഇവിടെ ഇതിൻ്റെയൊക്കെ വിഷയം എവിടെയാണ് കിടക്കുന്നത് വെച്ചാൽ ഈ പ്രകൃതി നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ശാസ്ത്രത്തിൻ്റെ പരിധിയിലാണ് കടന്നു വരിക എന്നുള്ളതും, അതായത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാവിധ പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളൊക്കെ നടത്തിക്കൊണ്ട് നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒന്നാണ് എന്നുള്ളതാണ്. എന്നാൽ അതേ മാനദണ്ഡം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്രഷ്ടാവിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുതിരണം, അത് നിർബന്ധമാണ് എന്നുള്ളൊരു വാശിയാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിൽ ഇത്തരം ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ശാസ്ത്രജ്ഞന്മാരുടെ ഭാഗങ്ങളിൽ നിന്നൊക്കെ വലിയ വലിയ അറിയപ്പെടുന്ന ശാസ്ത്രജ്ഞന്മാരുണ്ടല്ലോ, അവരൊക്കെ ഈ രൂപത്തിൽ സംസാരിച്ച ആളുകളെ അല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും പ്രകൃതിയിലുള്ള എല്ലാ പ്രതിഭാസങ്ങളെയും ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ശാസ്ത്രത്തിന് ഇതിനൊന്നും തെളിവ് തെളിയിക്കാനോ മറുപടി പറയാനോ കഴിയുന്നില്ല എന്നുള്ള വ്യക്തമായ വിശദീകരണം. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ human conscious, beginning of the universe, cosmic origin of the universe, യൂണിവേഴ്സൽ കോൺസ്റ്റൻസ്, അങ്ങനെ പല ശാസ്ത്രം ശാസ്ത്രത്തിന് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇതൊന്നും എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ, ആരാൽ ഇങ്ങനെ രൂപപ്പെട്ടു, ആരാണിത് ഫൈൻ ട്യൂൺ ചെയ്തത്, ഈ സ്ഥൂലമായ പ്രപഞ്ച സംവിധാനം എങ്ങനെ ഉണ്ടായി, ആരിതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്ന് പറയാൻ ശാസ്ത്രത്തിന് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യ ചരിത്രത്തിലെ എല്ലാ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരും ആദ്യകാലം തൊട്ട് സർ ഐസക് ന്യൂട്ടൺ, ക്ലാസിക്കൽ മെക്കാനിസത്തിൻ്റെ പിതാവായ സർ ഐസക് ന്യൂട്ടൺ, പിന്നെ ജനറ്റിക്സ് അഥവാ ജനിതക സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവായിരുന്ന ഗ്രിഗർ മെൻഡൽ, ആധുനിക ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ക്വാണ്ടം തിയറിയുടെ ഉപജ്ഞാതാവായിരുന്ന മാക്സ് പ്ലാങ്ക്, ഇത്തരം എല്ലാ പ്രഗത്ഭരായ ശാസ്ത്രരംഗത്തെ പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരും ദൈവവിശ്വാസികളും ഉറച്ച ദൈവവിശ്വാസികളും.
അതെ.
എന്തിന് ആധുനിക കാലത്ത് ഏറ്റവും ബുദ്ധിശാലിയായി അറിയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റീൻ, അദ്ദേഹവും ഒരു കോസ്മിക് സ്പിരിച്വൽ പവറിൽ വിശ്വസിച്ചിരുന്ന ആളായിരുന്നു.
പക്ഷേ അവർ പോലും പറഞ്ഞിട്ടുള്ളത് ദൈവ നിഷേധമായിട്ടുള്ള അല്ലെങ്കിൽ സൃഷ്ടാവില്ല എന്നുള്ളൊരു വാദം ഒരിക്കലും അവർ പറഞ്ഞിട്ടില്ല,
ഒരു ശാസ്ത്രജ്ഞൻ, പ്രഗത്ഭരായ ഒരു ശാസ്ത്രജ്ഞന്മാരും ദൈവവിശ്വാസത്തിനെതിരെ ഉണ്ടായിട്ടില്ല.
ഒരു ശാസ്ത്രജ്ഞന്മാരും പറഞ്ഞിട്ടില്ല. അതെ, ഇവിടെ ഇമ്മ്യൂണോളജിയിലെ വിദഗ്ധനായിട്ടുള്ള പീറ്റർ മെഡാവറിനെ പോലെയുള്ള സയൻറ്റിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അവർ പുസ്തകം തന്നെ രചിച്ചിട്ടുണ്ട്, the limits of science എന്ന് പറഞ്ഞുകൊണ്ട്, ശാസ്ത്രത്തിൻ്റെ പരിമിതികളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള. അവിടെ അദ്ദേഹം പറയുന്ന ഒരു വസ്തുതയുണ്ട്. അതായത് ശാസ്ത്രത്തിൻ്റെ മറപിടിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ആളുകളുണ്ട്. അതായത് നമ്മുടെ ജീവിത ലക്ഷ്യം എന്താണ്, അതേപോലെ തന്നെ എല്ലാ വസ്തുക്കളുടെയും തുടക്കം എങ്ങനെയാണ്, എങ്ങനെയാണ് അതുണ്ടായി എന്നൊക്കെയുള്ള വിഷയങ്ങൾ. ഇത്തരം വിഷയങ്ങളൊക്കെ ഒരു ബാലിശമായിട്ടുള്ള class room elementary childish questions ആയിക്കൊണ്ടാണ് അവരതിനെ നോക്കിക്കാണുന്നത്.
Childish question.
ഇതേ ഇത് യഥാർത്ഥത്തിൽ ഈ പുസ്തകം വായിച്ചപ്പോൾ ശാസ്ത്രവും കപടശാസ്ത്രവും എന്ന് പറയുന്ന കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ഈ ഒരു പുസ്തകം വായിച്ചപ്പോൾ എനിക്കങ്ങനെ തോന്നിയത്. കാരണം എന്താ വെച്ചാൽ പ്രൊഫസർ എം ശിവശങ്കരൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം ശാസ്ത്രീയമായിട്ട് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിക്കൊണ്ടാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അദ്ദേഹം എഴുതിയിട്ടുള്ള പല രചനകളുണ്ട്. അതുപോലെ തന്നെ മറ്റേ ഡി സി ബുക്സ് പുറത്തിറക്കിയിട്ടുള്ള സയൻസ് നിഘണ്ടുവുണ്ട്, സയൻസ് ഡിക്ഷണറി ഉണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു സയൻസ് വിജ്ഞാനകോശം, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ സംഭാവനകളായിട്ട് അറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹം വലിയ ഒരു ശാസ്ത്രത്തെക്കുറിച്ച് അവബോധമുള്ള ഒരാളാണ് എന്നുള്ളൊരു ധാരണയുണ്ട്.
ഈ ധാരണ നമുക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ പ്രഗത്ഭരായ എല്ലാ ശാസ്ത്രജ്ഞന്മാരും എന്ന് വേണമെങ്കിൽ പറയാം, എല്ലാവരും ഒരു ഒരു പ്രാപഞ്ചിക ശക്തിയിൽ ഒരു ദൈവവിശ്വാസം ഉള്ള ആളുകളായിരുന്നു. വളരെ പോസ്റ്റ് മോഡേൺ ശാസ്ത്രരംഗത്ത് ഒന്നോ രണ്ടോ പേര് ദൈവവിശ്വാസത്തിനെതിരെ, അതും അവർക്ക് പല കാര്യങ്ങൾക്കും കൃത്യമായോ വ്യക്തമായോ മറു ഉത്തരങ്ങളില്ലാതെ പലതരത്തിലുള്ള വീക്ക് ആർഗ്യുമെൻസുമായിട്ട് വന്നതല്ലാതെ ശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ പ്രോമിനൻ്റായ ഒരു സയൻറ്റിസ്റ്റും ഒരു ശാസ്ത്രജ്ഞനും ദൈവവിശ്വാസത്തിന് എതിരെ സംസാരിച്ചിട്ടില്ല.
ഉത്തരങ്ങളില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ചർച്ചയിൽ നിന്ന് നമുക്ക് ഉരുത്തിരിഞ്ഞ് വരുന്ന ഒരു വിഷയം, ശാസ്ത്രമെന്ന് പറയുന്നത് നിരീക്ഷണ പരീക്ഷണശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു നമ്മുടെ പ്രപഞ്ചത്തിൽ എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ശാഖയാണ്, ഒരു മേഖലയാണ്.
തീർച്ചയായും മേഖലയാണ്.
എന്നാൽ എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് പറയാൻ ശാസ്ത്രത്തിന് ഒരിക്കലും സാധിക്കുകയില്ല.
അവ
കാരണം അതെല്ലാം തുടക്കത്തിൽ സംവിധാനിച്ച, ഇവിടെ ഈ പുസ്തകത്തിൽ പറയുന്നത് പോലെ പ്രകൃതി നിയമം എന്നവർ പറയുന്നുണ്ട് എങ്കിലും ഈ പ്രകൃതിക്ക് ഇങ്ങനെ ഒരു നിയമം സംവിധാനിച്ചതാരാണ് എന്നുള്ള വിഷയം ഇത്തരം ആളുകൾ അംഗീകരിക്കുന്നില്ല. പക്ഷേ ആ ഒരു വിഷയമാണ് യഥാർത്ഥത്തിൽ ഇതിലെ ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും നിരീശ്വരവാദവും ശാസ്ത്രവും തമ്മിലുള്ള ക്ലാഷ് അഥവാ സംഘർഷം തുടങ്ങുന്നത് യൂറോപ്പിലാണ്. ആ സംഘർഷവുമായിട്ട് ബന്ധപ്പെട്ട് ആ അക്കാലത്ത് ഗലീലിയോ പോലെയുള്ള കോപ്പർനിക്കസിനെ പോലുണ്ടായിരുന്ന പ്രഗത്ഭരായ ശാസ്ത്രജ്ഞന്മാരുടെ നിലപാടുകൾ എന്തായിരുന്നു, അവർ അവരുടെ ദൈവ വിശ്വാസം എന്തായിരുന്നെന്നും അവർ ശാസ്ത്രവും ദൈവത്തെയും എങ്ങനെ ചേർത്ത് നിർത്തിയെന്നും നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ വിശദീകരിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.